ഇടുക്കിയിൽ നിന്നുള്ള റിപ്പോർട്ടിലേക്ക്. ഇടുക്കി ജില്ലയിൽ ശക്തമായ മഴയിൽ വ്യാപക നാശനഷ്ടം. തൊടുപുഴ ഉൾപ്പെടുന്ന ലോ റേഞ്ച് മേഖലയിൽ മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. അതിതീവ്ര മഴയ്ക്ക് കാരണം ലഘു മേഘവിസ്ഫോടനമെന്ന നിഗമനത്തിലാണ് കാലാവസ്ഥാ വിദഗ്ധർ. റിപ്പോർട്ടിലേക്കാണ്.
കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇടുക്കി ജില്ലയിലുണ്ടായത് വ്യാപകമായ നാശനഷ്ടമാണ്. അറക്കുളം, കുടയത്തൂർ പഞ്ചായത്തുകളിലെ പലയിടത്തും മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ മഴ വൈകിട്ട് എട്ട് മണി വരെ തുടർന്നു. മഴയ്ക്കൊപ്പം ശക്തമായ ഇടിമിന്നലുമുണ്ടായി. തൊടുപുഴ പുളിയൻമല സംസ്ഥാന പാതയിൽ കരിപ്പിലങ്ങാടിന് സമീപം പലയിടത്തും മണ്ണിടിഞ്ഞു. അഞ്ചിലധികം വാഹനങ്ങളുടെ പുറത്തേക്കാണ് മണ്ണിടിഞ്ഞു വീണത്. ഇതിൽ രണ്ടു വാഹനങ്ങൾക്ക് സാരമായ കേടുപാടുകളുണ്ടായി. തലനാരിഴയ്ക്കാണ് വൻ ദുരന്തം ഒഴിവായത്.
നല്ല അതിശക്തമായ മഴയായിരുന്നു. മഴയൊരു ആറു മണി വരെയും ശക്തമായ ഇടിയും മിന്നലോട് കൂടിയുള്ള മഴ, കറണ്ടെല്ലാം പോയി. നല്ല രീതിയിൽ മഞ്ഞും ഇവിടെ ഉണ്ടായിരുന്നു. അപ്പം ഒരു അഞ്ച് അഞ്ചര ആറ് മണി ആറായപ്പോഴത്തേക്കുമാണ് ഇവിടെ മണ്ണിടിച്ചിൽ ആദ്യത്തെ ഘട്ടം ഉണ്ടായത്.
കരിപ്പിലങ്ങാട് ഭാഗത്ത് വീടിന് മുകളിലേക്ക് മണ്ണിടിഞ്ഞു വീണെങ്കിലും വീടിനുള്ളിലുണ്ടായിരുന്ന യുവതി അത്ഭുതകരമായി രക്ഷപ്പെട്ടു. പൂച്ചപ്ര ഭാഗത്തും ഉരുൾപൊട്ടലുണ്ടായി. ഹെക്ടർ കണക്കിന് കൃഷിഭൂമിയാണ് ഇവിടെ ഒലിച്ചുപോയത്. മൂലമറ്റം താഴ്വാരം കോളനി ഭാഗത്ത് ശക്തമായ വെള്ളപ്പാച്ചിലുണ്ടായി. പലയിടത്തും മരങ്ങൾ കടപുഴകി വീണും വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു വീണും ഗതാഗതവും വൈദ്യുതിയും താറുമാറായിട്ടുണ്ട്. മണ്ണിടിച്ചിലിനെ തുടർന്ന് ഇന്നലെ രാത്രിയോടെ അടച്ച തൊടുപുഴ പുളിയൻമല സംസ്ഥാനപാത ഇന്ന് രാവിലെ ഭാഗികമായി തുറന്നുകൊടുത്തു. മലങ്കര അണക്കെട്ടിന്റെ അഞ്ചു ഷട്ടറുകൾ ഉയർത്തി ജലം പുറത്തേക്കൊഴുക്കുന്നുണ്ട്. അതിനാൽ തന്നെ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ ഇരുകരകളിലുമുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം അറിയിച്ചു.
കാലവർഷത്തിന്റെ തുടക്കത്തിൽ തന്നെ ഇടുക്കിയിൽ വലിയ ദുരന്തങ്ങളാണ് പെയ്തിറങ്ങുന്നത്. വാഹനങ്ങൾക്ക് മുകളിലേക്കും വീടുകൾക്ക് മുകളിലേക്കുമൊക്കെ മണ്ണും കല്ലും പതിച്ച് നിരവധി അപകടങ്ങളുണ്ടായി. തലനാരിഴയ്ക്കാണ് പലരും രക്ഷപ്പെട്ടത്. വരും ദിവസങ്ങളിൽ കാലവർഷം ശക്തമാകുമ്പോൾ ദുരിതം എത്രമാത്രം വലുതായിരിക്കുമെന്ന ഭീതിയിലാണ് ജനങ്ങൾ. ക്യാമറമാൻ റൈസൻ ഡി എസിനൊപ്പം രതീഷ് കൃഷ്ണ, ദൂരദർശൻ ന്യൂസ്, ഇടുക്കി.